നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഷർട്ടുമായിട്ട് വരികയാണ്. ഇപ്പം ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് വന്ന് ആവശ്യപ്പെട്ട ഒരു ഷർട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ടോപ്പ് ഷോൾഡറിന്റെ ഒരു വെറൈറ്റി ഷർട്ടാണ്. ഡബിൾ പോക്കറ്റ് വരും, കോട്ടൺ വെറൈറ്റി ആണ്. ഇത് മെൻസ്വെയറിലൊക്കെ നല്ല റേറ്റിൽ വിൽക്കുന്ന ഒരു ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ്, നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് വന്നിട്ട് 550 രൂപയാണ്. ഇതൊരു 790, 790, 850-ഒക്കെ റേറ്റ് വരുന്ന, റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. നമ്മുടെ വില 550 രൂപയാണ്. അടിപൊളി ഷർട്ടാണ്. അതിന്റെ ഒരു കളർ ചാർട്ട് കാണിച്ചു തരാം. ദാ, അടിപൊളി പാറ്റേണുകൾ. ബ്ലാക്കിനകത്ത് ചെക്ക് വരുന്നുണ്ട്. അടിപൊളി, എല്ലാം ഡബിൾ പോക്കറ്റ് തന്നെയാണ്. ഇതൊക്കെ നല്ല സൂപ്പർ പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ small, medium, large, XL, double XL size വരെ ഉണ്ട്. 3-4 സൈസ് ഉണ്ട്. ദാ അടിപൊളി കളർ ചാർട്ടുകളാണ്. സൂപ്പർ വെറൈറ്റി ആണ്. 550 രൂപയാണ് നമ്മുടെ ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. കളറൊന്നും പോത്തില്ല, ഫുൾ ഗ്യാരണ്ടി ആണ് നമ്മുടെ ഈ ഷർട്ട്. ഇതൊരു ജൂട്ട് മോഡൽ മെറ്റീരിയൽ വരുന്നതാണ്. ഇത് നോർമൽ ടൈപ്പ് ഡബിൾ പോക്കറ്റ് വരുന്ന കോട്ടൺ ഷർട്ടാണ്. നോർമൽ ടൈപ്പ് ഡബിൾ പോക്കറ്റ് വരുന്ന കോട്ടൺ ഷർട്ടാണ്. ഒരുപാട് പേര് ഡബിൾ പോക്കറ്റ് ഷർട്ട് ചോദിച്ചു വന്നിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഐറ്റം വന്നിട്ടുണ്ട്. കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. കളറിന് ഫുൾ ഗ്യാരണ്ടി ആണ്. 550 രൂപയാണ്. ഒരു 790 രൂപയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഷർട്ടാണ്. നല്ല അടിപൊളി കോട്ടൺ ഷർട്ടാണ്. Medium, large, XL, double XL size വരെ ഉണ്ട്. ഇത് സൈസ് പക്കയാണ് കേട്ടോ. ലാർജ് ഉപയോഗിക്കുന്നവർക്ക് ലാർജ് തന്നെ എടുത്താൽ മതി. അത്രയ്ക്ക് പക്ക സൈസാണ്. നമ്മളുടെ പ്രൈസ് 550 ആണ്. അതിന്റെ പല കളറാണ് ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളി പാറ്റേണുകളാണ്. ഇതാ അപ്പോൾ ഷർട്ടിന്റെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു 250 രൂപ മുതലുള്ള ഷർട്ടിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളെ കയ്യിൽ എല്ലാ പ്രൈസിന്റെയും ഐറ്റം ഉണ്ട്. നമ്മളൊരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വീഡിയോ ചെയ്ത് ഒരു 1-2 ആഴ്ച ആകുമ്പോഴത്തേനും നമുക്ക് ഒരുവിധം ഇതിനകത്തുള്ള സൈസുകൾ ഷോർട്ടേജ് വരും. ഷോർട്ടേജ് വന്നാലും അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാര്യം നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. ചെയ്യുന്നതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം നല്ല രീതിയിൽ ഐറ്റങ്ങൾ പോകുന്നുണ്ട്. കസ്റ്റമർ ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ നല്ല ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകൾ കൊണ്ടുവരും. അത് ഏറ്റവും വില കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റം നിങ്ങൾക്ക് തരുന്നതാണ്. ഈ ഒരു ഐറ്റം ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാണ് തരുന്നത്. അത്രത്തോളം ഗ്യാരണ്ടി പറഞ്ഞു തരുന്ന ഒരു ഐറ്റങ്ങളാണ് ഇതൊക്കെ. നല്ല അടിപൊളി സ്ട്രൈപ്പാണ്, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഷർട്ടാണ് കേട്ടോ. 550 രൂപ. മെറ്റീരിയൽ ഫുൾ ഗ്യാരണ്ടി ആണ്. അടിപൊളി ഐറ്റമാണ്. ഇതാ സൂപ്പർ ഷർട്ടാണ് കേട്ടോ, സൂപ്പർ ഷർട്ടാണ്. നല്ല പ്രിന്റാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ വില ഇത് 550 രൂപയാണ്. നമുക്ക് 250 വരുന്ന ദിവസങ്ങളിൽ നമ്മളൊരു 200 രൂപയുടെ ഷർട്ട് കാണിക്കുന്നുണ്ട്. കോട്ടൺ കാഷ്വൽ ആയിട്ടുള്ള ചെക്ക്. അതിന്റെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ഉടനെ വരും. അപ്പം നമ്മൾ അതിൻ്റെയും കൂടെ വീഡിയോ ചെയ്യും. ഇത് 550 രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരണം. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ളൊരു വിലയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഓക്കെ.